നമസ്കാരം. എല്ലാവരുടെയും ഇഷ്ട പോപ്പ് ഗായകനാണ് മൈക്കിൾ ജാക്സൺ. മൈക്കിൾ ജാക്സന്റെ biopic ഒരുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്ക പറഞ്ഞു. പക്ഷേ മൈക്കിൾ ജാക്സനെ ആരഭിനയിക്കും എന്നതാണ് അദ്ദേഹം ചോദിക്കുന്നത്. പറ്റിയ അഭിനേതാവിനെ ലഭിച്ചാൽ ഉറപ്പായും തന്റെ കഥയൊരുക്കുമെന്നും സന്ദീപ് റെഡ്ഡി പറഞ്ഞു. തന്റെ ഏറ്റവും പുതിയ ചിത്രം സ്പിരിറ്റിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലാണ് സംവിധായകൻ ബയോപിക്കിനെ കുറിച്ച് സംസാരിച്ചത്. മൈക്കിൾ ജാക്സൺ ആകാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്താൻ കഴിഞ്ഞാൽ സിനിമ hollywood ഇൽ തന്നെ ചിത്രീകരിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. മൈക്കിൾ ജാക്സന്റെ ജീവിതം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അദ്ദേഹത്തിന്റെ ബാല്യകാലം മുതൽ സ്കൂൾ കാലം വരെയുള്ള ജീവിതവും പിന്നീട് സ്വന്തം നിറം തന്നെ അദ്ദേഹത്തെ മാറ്റിമറിക്കാനുണ്ടായതെല്ലാം രസകരമായി തന്നെ അവതരിപ്പിക്കാനാകും. അതൊരു വലിയ യാത്രയും കഥയുമാണ്. പക്ഷെ ആരാകും അതിന് പറ്റിയ ആൾ? അത് വലിയ ചോദ്യമാണ്. അതൊരു സ്വപ്നമായി ബാക്കി നിൽക്കുകയാണ്. അതേസമയം മൈക്കിൾ എന്ന പേരിൽ മൈക്കിൾ ജാക്സന്റെ ജീവിതം സിനിമയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഓസ്കാർ ചിത്രവും ജനപ്രിയ ബയോപിക്കുമായ ബൊഹീമിയൻ റാപ്സോഡിയുടെ നിർമ്മാതാവ് ഗ്രഹാം കിങ് ആണ് ജാക്സൺ ഒരുക്കുന്നത്. ജനുവരി 22-ന് ബയോപിക്കിന്റെ ചിത്രീകരണവും ആരംഭിച്ചിരുന്നു. ജോൺ ലോഗനാണ് ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത്. മൈക്കിൾ ജാക്സന്റെ അനന്തരവൻ ജാഫർ ജാക്സനാണ് മൈക്കിളായി വേഷമിടുന്നത്. പോപ്പ് രാജാവെന്നറിയപ്പെടുന്ന മൈക്കിൾ ജാക്സൺ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ വിനോദിപ്പിച്ച വ്യക്തി എന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയിട്ടുണ്ട്. സംഗീതം, നൃത്തം, ഫാഷൻ മുതലായ മേഖലകളിൽ ഇദ്ദേഹത്തിന്റെ സംഭാവനകൾ 4 പതിറ്റാണ്ടുകളിലേറെ ഇദ്ദേഹത്തിനെ ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയാക്കി. ജാക്സൺ കുടുംബത്തിൽ എട്ടാമനായി ജനിച്ച ഇദ്ദേഹം സഹോദരങ്ങളോടൊപ്പം 1960കളുടെ പകുതിയിൽ the Jackson 5 എന്ന ബാൻഡുമായി സംഗീത ജീവിതം ആരംഭിച്ചു. 1971 മുതൽ ഇദ്ദേഹം ഒറ്റയ്ക്ക് പാട്ടുപാടാൻ തുടങ്ങി. 1970കളുടെ അവസാനത്തോടെ ജാക്സൺ ജനപ്രിയ സംഗീത രംഗത്തെ ഒരു പ്രധാന ഘടകമായി മാറി. ഇദ്ദേഹത്തിന്റെ Beat It, Billie Jean, Thriller എന്നീ ഗാനങ്ങളുടെ വീഡിയോകളുടെ പ്രശസ്തി വർണ്ണ വിവേചനത്തിന്റെ അതിർവരമ്പുകൾ തകർക്കാനും ശൈശവദശയിലായിരുന്ന MBT ചാനലിന്റെ വളർച്ചയ്ക്കും കാരണമായി. ബ്ലാക്ക് ഓവർ വൈറ്റ്, സ്ക്രീം എന്നീ വീഡിയോകളുടെ വിജയത്തോടെ 1990കളിലെ MBTയിലെ മുഖ്യ ആകർഷണമായി ജാക്സൺ. ഇദ്ദേഹം സംഗീത വീഡിയോയെ ഒരു കലാരൂപമായും അതിനോടൊപ്പം ഒരു പരസ്യ ഉപകരണവുമാക്കി മാറ്റി. തന്റെ സ്റ്റേജ് ഷോകളിലെയും സംഗീത വീഡിയോകളിലൂടെയും ചെയ്യുവാൻ ശാരീരികമായി വളരെ പ്രയാസമുള്ള റോബോട്ട്, മൂൺ വാക്ക് തുടങ്ങിയ നൃത്തശൈലികൾ ഇദ്ദേഹം ലോകത്തിന് പരിചയപ്പെടുത്തി.